വിഷുവിന്റെ വരവറിയിക്കുന്നതോടൊപ്പം കനത്ത വേനൽ ചൂടിന്റെയും വരൾച്ചയുടെയും മുന്നറിയിപ്പുമായി ഇത്തവണയും വിഷുവെത്തും മുൻപേ കാഴ്ചവിരുന്നൊരുക്കി നാടെങ്ങും കണിക്കൊന്നപ്പൂക്കൾ പൂത്തുതുടങ്ങി. വിഷുവെത്താൻ ഇനിയും ആഴ്ചകളുള്ളപ്പോൾ നാടെങ്ങും പീതവർണ്ണ മനോഹാരിത നൽകി കൊന്നപ്പൂക്കൾ പൂത്തുകഴിഞ്ഞു. വേനൽച്ചൂട് വർദ്ധിച്ചതോടെയാണ് നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ കണിക്കൊന്ന മരങ്ങൾ പൂവിടാൻ തുടങ്ങിയത്. കാലാവസ്ഥാ വ്യതിയാനവും മണ്ണിലെ ജലാംശം പരിധിവിട്ട് കുറയുമ്പോഴെല്ലാം കൊന്നപ്പൂക്കൾ വിരിയുന്ന സ്ഥിതിയാണിന്ന്. മാർച്ച് മാസം പൂത്തിരുന്ന കൊന്നപ്പൂക്കൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പൂവിട്ടു തുടങ്ങി. കത്തുന്ന ചൂടിലും യാതൊരു പരിപാലനങ്ങളും ലഭിക്കാതെ പാതയരികുകളിലും നാട്ടിടവഴികളിലുമെല്ലാം സ്വർണ്ണവർണ്ണ വസന്തം തീർക്കുന്ന കൊന്നമരങ്ങൾ വേനലിലെ മനോഹര കാഴ്ച കൂടിയാണ്. കൊന്നമരങ്ങൾ നേരത്തെ പൂവിട്ടതോടെ വിഷുനാളുകൾ വരെ ഇവയുടെ ആയുസ് നീളുമോയെന്ന ആശങ്കയുമുണ്ട്. മുൻകാലങ്ങളിൽ വിഷുദിനങ്ങൾ അടുപ്പിച്ചാണ് കൊന്നമരങ്ങൾ പൂവിട്ടിരുന്നത്. കാലം തെറ്റി നേരത്തെ പൂക്കുന്ന കണിക്കൊന്നകൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും വരാനിരിക്കുന്ന കൊടും വേനലിന്റെയും സൂചനയായാണ് പറയപ്പെടുന്നത്. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.